എന്താണ് ഇത്?
എന്താ?
ഇങ്ങോട്ട് വന്നേ.
On ചെയ്യട്ടാ?
ബ്രഹ്മ, ബ്രഹ്മ,
ഓണാണ്.
ഓണായോ?
ആ.
ഇതെന്താ വായിലിരിക്കുന്നത്? ഇത് ഈ കിടന്ന ചവിട്ടിയാണോ അത്?
ഹലോ, ഹായ്, Hanika vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പുറത്ത് പോയിട്ട് വന്നിട്ട് ഇവിടെ വന്ന് ദേ വീട്ടിൽ ഇപ്പം വന്ന് കയറിയതേ ഉള്ളൂ കേട്ടോ.
ചവിട്ടിയാണോ?
അത്ര നേരമായിട്ട് വെളി. അപ്പം ഞാൻ ഇന്ന് പോയിട്ട് വീട്ടിൽ വന്നപ്പോൾ ദേ ബ്രഹ്മ ഒരു ചവിട്ടി ഫുള്ളും തീർത്തു. എന്താണ് ബ്രഹ്മ അത്? ഈ ചവിട്ടി മൊത്തം നീ നശിപ്പിച്ച. അങ്ങോട്ട് മാറുന്നു. ഈ ചവിട്ടി ആരോട് ചോദിച്ചിട്ടാണ് എടുത്തത്? എന്താ ചെയ്തത്? എന്താ ഇപ്പൊ ഈ ചെയ്ത പണി? ചവിട്ടി എന്ത് നശിപ്പിച്ച ചവിട്ടി? എന്തിനാ ചവിട്ടി നശിപ്പിച്ചത്? ബ്രഹ്മ, ചവിട്ടി എന്തിനാ നശിപ്പിച്ചേന്ന് ചോദിച്ചതിന് മറുപടി പറ. എന്തിനാ ചവിട്ടി കടിച്ച് കീറിയത്? അയ്യോ, എൻ്റെ സാരി. അടി കുരുത്തക്കേട് കാണിച്ചു കഴിഞ്ഞാൽ അടിക്കും മമ്മി കേട്ടോ. മര്യാദയ്ക്ക് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഇതാക്കും. മര്യാദയ്ക്ക് ഇരിക്കടാ അവിടെ. ഇവിടെ വന്നിരിക്കടാ. എന്താ കമ്മിയാ കമ്മി, ഇവിടെ വന്നിരിക്കും. ആ സോറി. സോറിയാ? ഓക്കെ, സോറിയാ ചോദിച്ചു പറഞ്ഞത്. ഇവിടെ ഓക്കെ, അവിടെ ഇരി. ഫുഡ് വേണോ? ഫുഡ് വേണോ? ഫുഡ് വേണോ? ഇപ്പോഴും മമ്മി തന്നെ ഫുഡ് തന്നിട്ടല്ലേ പോയോ mummy? Good boy, good boy, good boy. മാറി. മമ്മിക്ക് ദേഷ്യം വരും പെട്ടെന്ന് കേട്ടോ. ഐസ്ക്രീം എന്ത്? അടേ, എൻ്റെ സാരിയിലെ ചവിട്ടി ഞാൻ അടിക്കും. ആ
പുറത്ത് പോയി.
ശരി. എന്താണ് അവിടെ? ബ്രഹ്മയ്ക്ക് ഭയങ്കര ഇതാണ് പ്രശ്നം. ഈ സാരി മൊത്തം അവൻ കേടാക്കി കണ്ടോ. എന്താടാ അവിടെ? കൊള്ളാമോ സാരി? കൊള്ളാമോ സാരി? ഉടുത്ത കൊള്ളാമോ? എല്ലാവരും നോക്കിക്കേ, എൻ്റെ സാരി ഉടുത്തത് എങ്ങനെയുണ്ടെന്ന്. ഈ സാരി കൊള്ളാമോ? പുതിയ സാരി കേട്ടോ. പിന്നെ ഒന്ന് ഞാൻ ഇപ്പോൾ പോയിട്ടിപ്പോൾ വന്നതേ ഉള്ളൂ. പുറത്തൊക്കെ പോയിട്ടിപ്പോൾ വന്ന് ഞങ്ങൾ വീട്ടിൽ ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ചെയ്യാം, സാരി ഉടുത്തോണ്ടൊരു റീൽസൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ നോക്കില്ല. പക്ഷെ ഈ സാരി കൊള്ളാമോ? കാണാൻ ഭംഗിയുണ്ടോ? സുന്ദരിയാണോ?
Brahma, come, come. Sit, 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 sit. Okay, good bye. എന്നാലേ മാറും. ഞാൻ ചോറ് തരാം. നിന്റെ വേണ്ട, ഞാൻ മിണ്ടില്ല. മാറിക്കേ, മാറിക്കേ. നല്ല കുട്ടിയാണെങ്കിൽ മാറിക്കേ. നിന്നെ നീ എന്നെ നക്കി എനിക്ക് അലർജിയാണ്, അത് പ്രശ്നമാണ്. പിന്നെ വേറെന്തോ പറയാൻ വന്നേ ഞാൻ. അപ്പം എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പ്ലീസ് സപ്പോർട്ട് മീ. സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്താൻ മറക്കല്ലേ, പിന്നെ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കഴിഞ്ഞ് ഇപ്പം തന്നെ ലൈവ് ഇടാൻ പോകുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞ് ലൈവ് ഇടും. ഫുഡൊന്നും കഴിച്ചില്ല, ഫുഡൊക്കെ കഴിച്ചിട്ട് ലൈവ് ഇടാൻ പോകുന്നു. Bye bye bye, I love you.